കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി കരുനാഗപ്പള്ളിയിൽ യു ഡി എഫ് നിയോജക മണ്ഡലം കൺവെൻഷൻ നടന്നു. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൺവെൻഷൻ നടത്തി. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികൾ തന്നെയാണ്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ ഓരോ മുസ്ലിം ലീഗുകാരനും അവനവന്റെ അവന്റെ സ്ഥാനാർത്ഥിയായി കണ്ടുകൊണ്ട് അവരുടെയൊക്കെ വിജയത്തിന് വേണ്ടി അരയും തലയും മുറുക്കി രംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞു. നമുക്ക് ഒറ്റക്കെട്ടായിട്ട് കേരളത്തിലെ കേരളത്തിനും നല്ല നല്ല ഭാവിയാണ്, നമ്മുടെ രാജ്യത്തിനും ഒരു തിരുത്തൽ വേണം. അതിനായിരിക്കട്ടെ നമ്മുടെ ഈ വർഷത്തെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ.
യു ഡി എഫ് നിയോജക മണ്ഡലം പ്രസിഡന്റ് തൊടിയൂർ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. K C Venugopal, V Sivakumar, C R Mahesh M L A, K C Rajan, Jebi Mather, M S Shoukath, Rahul Mankoottam, വിവിധ ഘടകകക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.